വിശുദ്ധ ഖുർആനിലെ വ്യത്യസ്ത പ്രാർത്ഥനകൾ കഴിഞ്ഞ ഖുതുബകളിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് സൂറത്തുൽ ബഖറയിലെ 126-ാമത്തെ ആയത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ദുആഇനെ സംബന്ധിച്ചാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ച വ്യത്യസ്ത പ്രാർത്ഥനകൾ സൂറത്തുൽ ബഖറയിലും സൂറത്തു ഷുഅറായിലും സൂറത്തു ഇബ്രാഹീമിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതിൽപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്, അതിൻ്റെ വിശദീകരണമാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വൈദ് ഖാല ഇബ്രാഹീമു റബ്ബി ജ്അൽ ഹാദാ ബലദൻ ആമിന. ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ച സന്ദർഭം, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, അല്ലാഹുവേ ഈ നാടിനെ നീ നിർഭയമുള്ള നാടാക്കി മാറ്റണമേ. വർസുഖ് അഹ്ലഹു മിനസ്സമറാത്ത്, ഈ നാട്ടിലുള്ള ആളുകൾക്ക് ഏറ്റവും നല്ല ഫലങ്ങൾ നീ ഉപജീവനമായി നൽകുകയും ചെയ്യണമേ. നാട്ടിലുള്ള ആളുകളെന്ന് പറയുമ്പോൾ മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആ നാട്ടുകാരിൽപ്പെട്ട അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവേ നീ ഏറ്റവും നല്ല ഉപജീവനം നൽകുകയും ചെയ്യണമേ. ഖാല, അപ്പോൾ അള്ളാഹു തആല മറുപടി പറഞ്ഞു, വമൻ കഫറ, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിച്ച ആളുകൾക്ക് മാത്രമല്ല നിഷേധികളായ ആളുകൾക്കും നാം ഉപജീവനം നൽകുന്നതാകുന്നു. ഫഉമത്തിഉഹു ഖലീല സുമ്മ അൽതുർറുഹു ഇലാ അദാബിന്നാർ, അത്തരം ആളുകളെ നാം ദുനിയാവിൽ അവർക്ക് കുറച്ച് സുഖങ്ങൾ ആസ്വദിപ്പിക്കുന്നതാകുന്നു, എന്നാൽ അവരെ പിന്നീട് നാം നരകശിക്ഷയിലേക്ക് നിർബന്ധിക്കുന്നതാകുന്നു. വബിഇസൽ മസീർ, അതെത്ര ചീത്തയായ സങ്കേതമാകുന്നു എന്ന. ഇവിടെ ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ പ്രാർത്ഥനയിൽ വിശ്വാസികളെ മാത്രം അദ്ദേഹം പരിമിതപ്പെടുത്താൻ ഒരു കാരണമുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ തന്നെ 124-ാമത്തെ ആയത്ത് വായിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അല്ലാഹു തആല ചില അംറുകൾ കൊണ്ട്, ചില കൽപ്പനകൾ കൊണ്ട് പരീക്ഷിച്ചു. വൈദബ്തലാ ഇബ്രാഹിമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തൻ്റെ റബ്ബ് ചില കലിമത്തുകൾ കൊണ്ട് പരീക്ഷിച്ചു എന്നതിൻ്റെ വ്യാഖ്യാനത്തിൽ കാണാം. ചില കൽപ്പനകൾ കൊണ്ട് പരീക്ഷിച്ചു, അതെല്ലാം അദ്ദേഹം പൂർത്തീകരിച്ചു. അപ്പൊ അല്ലാഹു തആല പറഞ്ഞു, ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. ഓ ഇബ്രാഹിം, താങ്കളെ നാം ജനങ്ങൾക്കുള്ള ഇമാമാക്കുന്നു എന്ന്. അപ്പൊ ഇബ്രാഹിം അലൈഹിസ്സലാം റബ്ബിനോട് പറഞ്ഞു, ഖാല വമിൻ ദുർരിയതി, എൻ്റെ മക്കളെയും അതുപോലെ ഇമാമുമാരാക്കണമേ. ഖാല, അപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, ലാ യനാലു അഹദിൽ ളാലിമീൻ, എൻ്റെ ഈ ഒരു കൽപ്പന അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു വാഗ്ദാനം അക്രമികൾക്ക് ബാധകമല്ല, അവർക്കത് ലഭിക്കുകയില്ല. അക്രമികളായ ആളുകൾ അവരെ നാം നേതാക്കന്മാരാക്കുകയില്ല എന്ന രൂപത്തിൽ അല്ലാഹു തആല പറയുന്നു. അപ്പോൾ അക്രമികളായ ആളുകൾ അവരുടെ വിഷയത്തിൽ ഒഴിച്ചു പറഞ്ഞത് കൊണ്ട് തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന, അല്ലാഹുവേ, ഈ നാടിനെ അഥവാ മക്കയെ നിർഭയ നാടാക്കുകയും ഈ നാട്ടിലുള്ള അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിച്ച ആളുകൾക്ക് നീ ഉപജീവനം നൽകുകയും ചെയ്യണമേ, ഏറ്റവും നല്ല ഫലങ്ങൾ അവർക്ക് നൽകണമേ എന്നാണ്. അപ്പൊ അല്ലാഹു തആല പറയുന്നു, നിഷേധികളായ ആളുകൾക്കും നൽകും, അവർക്ക് നാം ദുനിയാവിൽ സുഖം ആസ്വദിപ്പിക്കും, എന്നാൽ അവരെ ഏറ്റവും ഭയാനകമായ നരകശിക്ഷയിലേക്ക് നാം തള്ളിവിടുന്നതാകുന്നു എന്ന കാര്യം അല്ലാഹു തആല സൂചിപ്പിക്കുന്നു. ഈ ആയത്തിന്റെ ആദ്യ ഭാഗമാണ് നമ്മൾ ഇന്ന് ഖുതുബയിലൂടെ പ്രധാനമായി പറയാൻ ഉദ്ദേശിക്കുന്നത്. റിസ്ഖുമായി ബന്ധപ്പെട്ട പ്രാർത്ഥന വേറെയും വിശുദ്ധ ഖുർആനിലുണ്ട്. ആ സന്ദർഭത്തിൽ റിസ്ഖിനെ സംബന്ധിച്ചുള്ള പ്രാർത്ഥനയും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ടതും നമുക്ക് വിശദീകരിക്കാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഈ ഒരു പ്രാർത്ഥന എന്നും പ്രസക്തമാണ്. നാട്ടിൽ നിർഭയത്വമുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന സൂറത്ത് ഇബ്രാഹിമിലും നമുക്ക് കാണാം. വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി ജ്അൽ ഹാദൽ ബലദ ആമിന വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നു, റബ്ബേ, ഈ നാടിനെ നീ നിർഭയ നാടാക്കണമേ, എന്നെയും എൻ്റെ മക്കളെയും നീ വിഗ്രഹാരാധനയിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. സൂറത്ത് ഇബ്രാഹിമിന്റെ 35-ാമത്തെ ആയത്ത്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കയെ നിർഭയ നാടാക്കി മാറ്റി. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബലദിലെ മൂന്നാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വഹാദൽ ബലദിൽ അമീൻ, ഈ നിർഭയ നാട് തന്നെയാണ് സത്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കയെ കൊണ്ട് സത്യം ചെയ്ത് പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് അവൻ്റെ പടപ്പുകളെ പരാമർശിച്ചുകൊണ്ട് സത്യം ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും പരാമർശിച്ചുകൊണ്ട് സത്യം ചെയ്യാൻ പാടില്ല. ഒരു വസ്തുവിനെ സംബന്ധിച്ച് അല്ലാഹു തആല സത്യം ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ ആ വസ്തുവിൻ്റെ പ്രാധാന്യമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുക. ഈ നിർഭയ നാട് തന്നെയാണ് സത്യമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്.
മക്കക്കാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ നിർഭയത്വം നൽകി. സൂറത്തുൽ ഖസസിന്റെ 57-ാമത്തെ ആയത്തിൽ കാണാം, അവലം നുമക്കിൻ ലഹും ഹറമൻ ആമിന. അവർക്ക് നാം ആ നാടിനെ, അല്ലെങ്കിൽ നിർഭയമായ ആ നാടിനെ നാം വിധേയമാക്കി നൽകിയില്ലേ? യുജുബാ ഇലൈഹി സമറാത്തു കുല്ലി ഷൈഇൻ റിസ്ഖൻ മിൻ ലദുന്നാ. അവിടേക്ക് എല്ലാ ഭാഗത്തു നിന്നുള്ള റിസ്ഖുകൾ ഒഴുകുന്നു. വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. എന്നാൽ അവരിൽ അധികം ആളുകളും കാര്യം ഗ്രഹിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ രണ്ട് നിഅമത്താണ് വിശപ്പിന് പരിഹാരമായിട്ട് ഭക്ഷണം ലഭിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നിർഭയത്വത്തോടുകൂടി ജീവിക്കുവാൻ കഴിയുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിച്ച് നോക്കണം. ഭയത്തോടുകൂടി ഓരോ നിമിഷവും ജീവിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ സഹോദരന്മാർ മുസ്ലിമായി എന്ന കാരണം കൊണ്ട് മാത്രം കിരാതമായി മർദ്ദിക്കപ്പെടുന്ന ഫിലസ്തീനിലെയും മറ്റും പിഞ്ചു പൈതങ്ങൾ പോലും നമ്മൾ ആലോചിച്ച് നോക്കണം. നമസ്കരിക്കുമ്പോൾ പോലും ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, സ്വന്തമായി ഉറങ്ങാൻ വീടുകളില്ലാത്ത ആളുകൾ, അതുപോലെ തന്നെ ഏത് നിമിഷവും ശത്രുവിനെ പേടിച്ച് കഴിയേണ്ടി വരുന്ന ഒരവസ്ഥ എന്തായിരിക്കും ആ ഒരു അവസ്ഥ? അള്ളാഹു നമുക്കാക്കട്ടെ. തീവ്രവാദികളും ഭീകരവാദികളും അതുപോലെ തന്നെ ഭരണകൂടത്തിന്റെ ഭീകരതയുമൊക്കെ നിറഞ്ഞാടുമ്പോൾ നിർഭയത്വം നഷ്ടപ്പെടും. നിർഭയത്വം നഷ്ടപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു വില നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. നമുക്ക് ധൈര്യസമേതം യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ട്, ധൈര്യസമേതം നമുക്ക് കിടന്നുറങ്ങാൻ കഴിയുന്നുണ്ട്, ധൈര്യസമേതം നമുക്ക് പള്ളിയിൽ വരാനും ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുവാനും നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു തൗഫീഖാണ്. ഏതു അനുഗ്രഹത്തിനും നമ്മൾ നന്ദി കാണിക്കുമ്പോൾ അള്ളാഹു തആല നമുക്ക് വർധനവ് നൽകും. നന്ദി കേട് കാണിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അദാബ് ശക്തമായിരിക്കും. ലൈൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ച് നൽകും. വല ഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്, നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ എൻ്റെ അദാബ് ശക്തമാകുന്നു എന്നാണ്. നമുക്കറിയാം, മക്ക എന്ന് പറയുന്ന നാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്നതിന് മുമ്പേ എല്ലാ രൂപത്തിലുമുള്ള അരാജകത്വങ്ങളും അരങ്ങ് തകർത്തിരുന്ന ഒരു നാടായിരുന്നു. അവർ കച്ചവടാവശ്യത്തിനു വേണ്ടി മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കൊള്ളസംഘത്തെ പേടിക്കാതെ അവർക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ആ ഒരു കാലഘട്ടത്തിലും ഞാൻ ഹറമിന്റെ സംരക്ഷകനാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഖുറൈശിയാണെന്ന് പറഞ്ഞാൽ അത്തരം ആളുകളെ വെറുതെ വിട്ടിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ സംബന്ധിച്ചാണ് പറയുന്നത്, ലിഇലാഫി ഖുറൈശ് ഇലാഫിഹിം ശൈത്യകാലത്തും ഉഷ്ണകാലത്തും കച്ചവടാവശ്യാർത്ഥം യാത്ര ചെയ്യുമ്പോൾ കൊള്ളസംഘം അവരെ പിടിക്കാൻ വന്നാൽ ഞാൻ ഹറമിന്റെ സംരക്ഷകരിൽപ്പെട്ടവനാണ്, ഞാൻ ഖുറൈശിയാണ് എന്ന് പറഞ്ഞാൽ അത്തരം ആളുകൾക്ക് രക്ഷ നൽകിയിരുന്നു. അല്ലാഹു തആല പറയുന്നു, ഫൽയഅബുദു റബ്ബ ഹാദൽ ബൈത്ത്. അതുകൊണ്ട് ആ കഅബയുടെ സംരക്ഷകരായ അവർക്ക് സുരക്ഷിതത്വം ലഭിക്കുന്നുണ്ടെങ്കിൽ ആ കഅബയുടെ റബ്ബിനെ അവർ ആരാധിക്കട്ടെ. അല്ലദീ അത്അമഹും മിൻ ജൂ, അവർക്ക് വിശപ്പിന് പകരം ഭക്ഷണം നൽകിയ, വആമനഹും മിൻ ഖൗഫ്, ഭയത്തിന് പകരം നിർഭയത്വം നൽകിയ. നമുക്കിത് രണ്ടുണ്ടല്ലോ, വിശപ്പടക്കാൻ നമുക്ക് ഭക്ഷണമുണ്ട്, അതുപോലെ തന്നെ നിർഭയത്വമുള്ള ഒരു സാഹചര്യം ഇന്നുണ്ട്. അത് യുദ്ധത്തിന്റെ ഭീതി മാത്രമല്ല, അല്ലേ? പകർച്ചവ്യാധികൾ അത് വർദ്ധിക്കുമ്പോൾ നമുക്ക് പേടിയായിരുന്നു, അല്ലേ? യാത്ര ചെയ്യാൻ നമുക്ക് പേടിയാണ്, ഒരാൾ വീട്ടിലേക്ക് വന്നാൽ നമുക്ക് പേടിയാണ്, അല്ലേ? രോഗമായിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോലും പേടിയാണ്, അവിടുന്നെങ്ങാനും പകരുമോ എന്നുള്ള പേടി നമുക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെള്ളപ്പൊക്കത്തിന്റെ പരീക്ഷണങ്ങൾ, അല്ലെ? കിടന്നുറങ്ങി രാവിലെ എണീക്കും എന്തായിരിക്കും അവസ്ഥ എന്ന പേടിയോടുകൂടി കഴിയേണ്ട അവസ്ഥ കടന്നു വന്നിരുന്നു. ഉരുൾപൊട്ടലിന്റെയും മറ്റു ഭൂചലനങ്ങളുടെയും ഭീതിയിൽ നമ്മളൊക്കെ കഴിഞ്ഞവരാണ്. യാത്ര ചെയ്യാൻ പേടിയായ അവസ്ഥകൾ, അങ്ങനെ പല രൂപത്തിലുമുള്ള ഭയത്തിന്റെ പരീക്ഷണത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ രക്ഷ തേടണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് നിർഭയത്വം നൽകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വം നൽകിയില്ലെങ്കിൽ പ്രിയമുള്ളവരെ നമുക്ക് നിർഭയത്വമില്ല. അള്ളാഹുവിൻ്റെ പേരുകളിലൊരു പേര് തന്നെ അൽ മുഅ്മിൻ എന്നാണ്. അൽ മുഅ്മിൻ എന്നതിൻ്റെ ഒരു അർത്ഥം നിർഭയത്വം നൽകുന്നവൻ എന്നാണ്. വിശ്വാസികൾക്ക് തൻ്റെ ശിക്ഷയെ സംബന്ധിച്ച് നിർഭയത്വം നൽകുന്ന, തൻ്റെ അടിമകളോട് ഒരിക്കലും അനീതി കാണിക്കില്ല എന്ന നിർഭയത്വം നൽകുന്ന, എല്ലാ അർത്ഥത്തിലും നമുക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും നൽകുന്നവനാണ് നമ്മുടെ റബ്ബ്. ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസ് അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിൻ അസ്സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാർ അൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. അല്ലാഹുവിൻ്റെ വ്യത്യസ്ത പേരുകൾ അല്ലാഹു തആല പറയുകയാണ് സൂറത്തുൽ ഹശ്റിന്റെ 23 24-ാമത്തെ ആയത്തിലൂടെ. അവിടെ നമുക്ക് കാണാം അൽ മുഅ്മിൻ. സൂറത്തുൽ ഹശ്റിന്റെ 23-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, അല്ലാഹു ആരാണ്? മുഅ്മിനാണ്, സുരക്ഷിതത്വം നൽകുന്നവനും സംരക്ഷണം നൽകുന്നവനുമാണ് അവൻ. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള ആ ഒരു നിർഭയത്വം പ്രതീക്ഷിച്ചുകൊണ്ട്, അത് തേടിക്കൊണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ചുകൊണ്ട്, തിന്മകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് നമ്മൾ ജീവിക്കുക. എങ്കിൽ ഇഹലോകത്തും പരലോകത്തും നമുക്ക് അല്ലാഹു തആല സംരക്ഷണം നൽകും. അല്ലാഹു തആല നമുക്കെല്ലാം എല്ലാ അർത്ഥത്തിലുമുള്ള നിർഭയത്വം ഇരു ലോകത്തിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിർഭയത്വം ലഭിക്കാൻ വേണ്ടി നമ്മൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം. അത് നാട്ടിൽ മാത്രമല്ല, ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടും മനസ്സിന് ധൈര്യം ലഭിക്കാനും ഭയമില്ലാതെ അള്ളാഹുവിനെ മാത്രം പേടിച്ച് സുരക്ഷിതത്വത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യത്തിന് വേണ്ടി എപ്പോഴും നമ്മൾ തേടിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ വളരെ അടിസ്ഥാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, തൗഹീദുള്ള ആളുകൾക്കാണ് യഥാർത്ഥത്തിൽ നിർഭയത്വം ലഭിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പുറമെ പലരെയും വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിർഭയത്വം ഉണ്ടാവുകയില്ല. ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ സമൂഹം പലരെയും ആരാധിച്ചിരുന്നു. ആ രാജ്യത്തെ രാജാവിനെ ആരാധിച്ചിരുന്നു, വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നു, സൂര്യചന്ദ്ര നക്ഷത്രാദികളെ ആരാധിച്ചിരുന്നു. അവരോട് ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിക്കുന്നുണ്ട്, ഫഅയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംൻ, ഞാനും നിങ്ങളുമടങ്ങുന്ന ഈ രണ്ട് വിഭാഗത്തിൽ ആർക്കാണ് ഏറ്റവും നല്ല നിർഭയത്വം ലഭിക്കുന്നത്? ആരാണ് നിർഭയത്വത്തിന് ഏറ്റവും അവകാശപ്പെട്ടവർ? ഇൻ കുന്തും തഅലമൂൻ, നിങ്ങൾ കാര്യം ഗ്രഹിക്കുന്നവരാണെങ്കിൽ. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വസിക്കുകയും തങ്ങളുടെ ഈമാനിൽ ളുൽമ് കലർത്താതിരിക്കുകയും ചെയ്യുന്നവരാരാണോ അവർക്കാകുന്നു നിർഭയത്വമുള്ളത്, അവരാകുന്നു നേർമാർഗം പ്രാപിച്ചവർ എന്ന് അല്ലാഹു അറിയിക്കുന്നു. സൂറത്തുൽ അൻആമിലെ 81, 82 ആയത്തുകളാണ്. ഈ ആയത്തെ ഉദ്ധരിച്ചപ്പോൾ സ്വഹാബിമാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചിട്ടുണ്ട്, യാ റസൂലല്ലാഹ് അയ്യുനാ ലാ യദ്ലിമു നഫ്സഹു, ഞങ്ങളിൽ ആരാണ് നബിയെ സ്വന്തത്തിനോട് അക്രമം ചെയ്യാത്തത്? ചെറിയ തിന്മകളൊക്കെ സംഭവിച്ചു പോകാമല്ലോ നബിയെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൈസ കമാ തഖൂലൂൻ ലം യൽബിസു ഈമാനുഹും ബിളുൽമിൻ. ലം യൽബിസു ഈമാനുഹും ബിളുൽമിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് പോലെയല്ല, മറിച്ച് ബിശിർക്കിൻ എന്നാണ്. ലം യൽബിസു ഈമാനുഹും ബിശിർക്കിൻ, ശിർക്ക് ഈമാനിൽ കലർത്താതിരിക്കുന്നവർ എന്നാണ് അർത്ഥം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നു, അവലാ തസ്മഉ ഇലാ ഖൗലി ലുഖ്മാന ലിബ്നിഹി, ലുഖ്മാൻ തന്റെ മകനോട് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അലീം, എൻ്റെ കുഞ്ഞുമോനെ നീ അല്ലാഹുവിൽ പങ്കു ചേർക്കരുത്, തീർച്ചയായും ശിർക്കാകുന്നു ഏറ്റവും വലിയ അക്രമമെന്ന് ലുഖ്മാൻ തൻ്റെ മകനോട് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ശിർക്ക് കടന്നു വന്നാൽ അത്തരം ആളുകൾക്ക് നിർഭയത്വമുണ്ടാവുകയില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. തൗഹീദുള്ളവർക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വം നൽകുക, അവർക്കാണ് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവുക, അവർക്കാണ് ഭൂമിയിൽ ആധിപത്യം നൽകുക. അല്ലാഹു തആല സൂറത്തുൻ നൂറിന്റെ 55-ാമത്തെ ആയത്തിൽ പറയുന്നു, വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്. നിങ്ങളിൽ ഈമാനുള്ള ആളുകൾ, അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ, അവർക്ക് അല്ലാഹു തആല വാഗ്ദാനം നൽകുന്നു, ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ്, അവർക്ക് നാം ഭൂമിയിൽ ആധിപത്യം നൽകും. കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പ് ജീവിച്ച ആളുകൾക്ക് ഭൂമിയിൽ സ്വാധീനം നൽകിയതുപോലെ അവർക്കും സ്വാധീനം നൽകും. വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർതളാ ലഹും, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ട് നൽകിയ ദീനനുസരിച്ച് ജീവിക്കുവാനുള്ള സാഹചര്യങ്ങളും അല്ലാഹു തആല നൽകും. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ, ഭയത്തിന് പകരം അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വം നൽകും. മുൻഗാമികൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ അവർക്ക് ശത്രുക്കളെ പേടിയുണ്ടായിരുന്നില്ല. എന്നാൽ പിൻഗാമികളായ ഈ സമൂഹം ഒരുപാടുണ്ട്, പക്ഷേ ഭക്ഷണത്തളികയിലേക്ക് കഴുകന്മാർ പറന്നെടുക്കുന്നത് പോലെ ഈ ഉമ്മത്തിനെ ആക്രമിക്കുവാനും പരിഹസിക്കുവാനും പീഡിപ്പിക്കുവാനും ശത്രുക്കൾ കടന്നു വരുന്നത് തൗഹീദില്ലാത്തത് കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ സഹായം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അള്ളാഹു പറയാണ്, അവർക്ക് ഭയത്തിന് പകരം നാം നിർഭയത്വം നൽകും. അള്ളാഹു തആല ഒരു കണ്ടീഷൻ വെച്ചു, യഅ്ബുദൂനനി, അവർ എന്നെ ആരാധിക്കട്ടെ, ലാ യുശ്രികൂന ബീ ശൈആ, എന്നിൽ യാതൊന്നിനെയും അവർ പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യട്ടെ. വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ, അതിനുശേഷവും ആരെങ്കിലും നിഷേധികളാകുന്നുവെങ്കിൽ അവർ തന്നെയാകുന്നു അധർമ്മകാരികൾ. അപ്പോൾ ഒരുപാട് ആളുകളുണ്ടെങ്കിൽ, ഒരുപാട് ആൾബലമുണ്ടെങ്കിൽ നമുക്ക് നിർഭയത്വം ലഭിക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കുന്ന, അവരോട് മാത്രം പ്രാർത്ഥിക്കുന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ മാത്രം എല്ലാം അർപ്പിക്കുന്ന, എൻ്റെ സംരക്ഷകൻ എൻ്റെ റബ്ബാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളുകൾക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വം നൽകുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തിന്മ ചെയ്യുമ്പോൾ നിർഭയത്വം നഷ്ടപ്പെടും. അതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും അതുപോലെ തന്നെ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും തിന്മകൾ നിർഭയത്വത്തിന് തടസ്സമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പണ്ഡിതന്മാരെ പറയുന്നു, തിന്മ ചെയ്യണമെന്നില്ല, തിന്മ ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ പോലും ഭയമായിരിക്കും. അവരുടെ ഹൃദയം ശക്തമായി മിടിക്കുമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. തിന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, പ്രത്യേകിച്ച് രഹസ്യമായി തിന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ചെറിയ ശബ്ദം പോലും വലിയ ശബ്ദമായി തോന്നും. തിന്മ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ഭയം, തിന്മ ചെയ്യുമ്പോൾ ഭയം, ചെയ്താലോ ആളുകൾ ഇത് അറിയുമോ എന്ന ഭയം, പിന്നീട് ഭാവിയിൽ അല്ലെങ്കിൽ കാലങ്ങൾ കഴിഞ്ഞിട്ട് പണ്ടൊക്കെ ഞാൻ ഇങ്ങനൊക്കെ ചെയ്തതുകൊണ്ടല്ലേ എനിക്ക് ഈ ഒരു ഗതി വന്നത് എന്നുള്ള കുറ്റബോധം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തിന്മ ചെയ്യാതിരിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമുക്ക് നിർഭയത്വം നൽകും. അല്ലാഹു തആല സൂറത്തുൻ നഹ്ലിന്റെ 112-ാമത്തെ ആയത്തിൽ പറയുന്നു, വദറബല്ലാഹു മസലൻ ഖറിയത. അല്ലാഹു തആല ഒരു നാടിനെ ഉപമയായി വെക്കുന്നു. കാനത് ആമിനതൻ മുത്മഇന്നതൻ, ആ നാട് നിർഭയത്വവും സുരക്ഷിതത്വവും ഒക്കെയുള്ള നാടായിരുന്നു. യഅ്തീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മക്കാൻ. അങ്ങനെ ആ നാട്ടിലേക്ക് മക്കയെ സംബന്ധിച്ച് വന്ന ആയത്താണ്. 7 വർഷത്തോളം ഒരു കാലഘട്ടത്തിൽ വരൾച്ചയുണ്ടായി അവർ പരീക്ഷിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള വചനമാണ്. ആ നാട്ടിലേക്ക് എല്ലാ നാടുകളിൽ നിന്നും ഉപജീവനം, ഫലങ്ങളൊക്കെ എത്തിയിരുന്നു എന്നാണ്. അങ്ങനെ ഫകഫറത് ബി അൻഉമില്ലാ, അങ്ങനെ ആ ആളുകൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിഷേധിച്ചപ്പോൾ, അതിനോട് നന്ദികേട് കാണിച്ചപ്പോൾ, ഫഅദാഖഹല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്, അല്ലാഹു തആല അവരെ വിശപ്പിൻ്റെയും ഭയത്തിൻ്റെയും ഉടുപ്പ് ധരിപ്പിച്ചു. ബിമാ കാനു യസ്നഊൻ, അവർ പ്രവർത്തിച്ചത് നിമിത്തം എന്ന് അല്ലാഹു അറിയിക്കുന്നു. അപ്പോൾ അല്ലാഹു തആല നൽകിയ സുഭിക്ഷതയിൽ മതിമറന്നുകൊണ്ട്, അല്ലാഹു നൽകിയ സമ്പത്തിന്റെ പളപളപ്പിൽ, അല്ലാഹു തആല നൽകിയ ആരോഗ്യത്തിൻ്റെയും അറിവിൻ്റെയും ഹുങ്കിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അതിനൊക്കെ നന്ദികേട് കാണിച്ചുകൊണ്ട് അവന് നന്ദി കാണിക്കാതെ ജീവിക്കുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഭയത്തിൻ്റെയും പട്ടിണിയുടെയും വസ്ത്രം നമ്മെ ധരിപ്പിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. മോശം ഭരണാധികാരികളും മോശം സാഹചര്യങ്ങളും നാട്ടിൽ കടന്നു വരുന്നത് മനുഷ്യരുടെ പാപത്തിന്റെ അനന്തരഫലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് എല്ലാ പരീക്ഷണങ്ങളും നീങ്ങുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും നിർഭയത്വത്തിനു വേണ്ടി അവനോട് തേടുകയും കറകളഞ്ഞ തൗഹീദിന്റെ വക്താക്കളായി മാറുകയും അതനുസരിച്ചുള്ള സൽക്കർമ്മങ്ങൾ അതിന്റെ ഭാഗമായി പൂരിപ്പിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാവട്ടെ.